സ്വാതന്ത്ര്യദിനാഘോഷത്തിനായി സ്വന്തമായി നിർമ്മിച്ച ദേശീയ പതാകകളും ബാഡ്ജുകളുമായി കുരുന്നുകൾ. പരിമിതികളെ മറികടന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷമാക്കുകയാണ് മലപ്പുറം മഅദിൻ ഏബിൾ വേൾഡിലെ വിദ്യാർത്ഥികൾ.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിന പുലരിയെ വർണ്ണാഭമാക്കുകയാണ് മഅദിൻ ഏബിൾ വേൾഡിലെ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികൾ. പരിമിതികൾ മറികടന്ന് രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ സ്വന്തമായി നിർമ്മിച്ച പതാകകളും ബാഡ്ജുകളും തോരണങ്ങളുമൊക്കെയായി ഈ കുരുന്നുകളും സ്നേഹനിമിഷങ്ങളിൽ പങ്കുചേരുന്നു.
സ്വാതന്ത്ര്യദിന പതാകകൾ, ബാഗുകൾ, ഫ്ലവറുകൾ, അതുപോലെ പേനകൾ, അതുപോലെ തന്നെ നിരവധി പുഷ്പങ്ങൾ പലതും അവരുടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഭാഗമായി അവരുടെ സ്വന്തം കരങ്ങളെ കൊണ്ട് അവരിതെല്ലാം ഉണ്ടാക്കുന്നത്. അവരൊക്കെ നമുക്ക് വളർത്തിക്കൊണ്ടുവരിക, അവരൊക്കെ പരിപോഷിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മുഖ്യമായ ലക്ഷ്യങ്ങളിലൊന്ന്. അവർക്കെല്ലാവിധ വിജയങ്ങളും സന്തോഷങ്ങളും നേരുന്നു.
മഅദിൻ അക്കാദമിയിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കായുള്ള പതാകകളും ബാഡ്ജുകളും തയ്യാറാക്കിയതും ഇവർ തന്നെ. അഞ്ചു വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് അവരുടെ I Q level അനുസരിച്ച് ക്ലാസുകൾ തിരിച്ചാണ് വിവിധതരം പരിശീലനങ്ങൾ നൽകി വരുന്നത്. Media one, Malappuram.